നമസ്കാരം. അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കമല ഹാരിസ് പ്രസിഡന്റ് ആകണമെന്ന് തന്നെയാണ്. അതായത് ഇന്ത്യയുടെ മകൾ അമേരിക്കയുടെ ചരടുവലി നീക്കണം. അമേരിക്കൻ ജനതയും ഇത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസുമായി മറ്റൊരു സംവാദത്തിനുള്ള സാധ്യത തള്ളിക്കളഞ്ഞിരിക്കുകയാണ് റിപ്പബ്ലിക് സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപ്. കമല ഹാരിസിന് മുന്നിൽ മുട്ടിടിക്കുന്ന അവസ്ഥയിലേക്കാണ് നിലവിൽ ട്രംപ് എത്തി നിൽക്കുന്നത്. കമല ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒന്നും ഒരു ഉത്തരവും ഇല്ല എന്ന് തന്നെ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് കമലയുടെ മുന്നിൽ ട്രംപ് തോൽവി സമ്മതിച്ചു. ഫിലാഡൽഫിയയിൽ നടന്ന സംവാദത്തിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് ട്രംപിന്റെ നിലപാട്. അതായത് ഇനി കമല ഹാരിസുമായി ഇനി ഒരു സംവാദത്തിന് താനില്ല എന്ന് ട്രംപ് പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. സംവാദത്തിൽ താൻ വിജയിച്ചെന്നും അതുകൊണ്ട് മാത്രമാണ് കമലയ്ക്ക് രണ്ടാമതൊരു സംവാദം ആവശ്യമെന്നും ട്രംപ് അവകാശപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അമേരിക്കയിലെ സ്ഥിതിഗതികൾ നോക്കുമ്പോൾ കമല ഹാരിസിന് മുന്നിൽ ട്രംപ് അടിപതറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സംവാദത്തിൽ ട്രംപിനേക്കാൾ കമല മികവ് പുലർത്തിയെന്നാണ് പല എക്സിറ്റ് പോളുകളും പറയുന്നത്. കമല വൈസ് പ്രസിഡന്റ് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ഉപദേശം അവസാനം ട്രംപ് നൽകി. നോർത്ത് കരോലിനയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം മറ്റൊരു ചർച്ചയ്ക്ക് കൂടി വോട്ടർമാരോട് കടപ്പെട്ടിരിക്കുന്നുവെന്നാണ് കമല പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പിൽ ഇരു സ്ഥാനാർത്ഥികളും ഇഞ്ചോടിഞ്ചാണ് പോരാട്ടമെന്ന നിലയിലേക്ക് നിൽക്കുന്നത്. സർവേകളിൽ വ്യക്തമാക്കുന്നത് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കമല ഹാരിസിന് തന്നെയാണ്. ചൊവ്വാഴ്ച എ ബി സി ന്യൂസിൽ നടന്ന സംവാദം ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്നു. അതിനുശേഷം ഇരുവരും മുൻതൂക്കം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. സംവാദത്തിൽ ട്രംപിനെ പ്രതിരോധത്തിലാക്കാൻ കമലയ്ക്ക് സാധിച്ചുവെന്നാണ് അമേരിക്കയിൽ പൊതുവെയുള്ള വിലയിരുത്തലും ചർച്ചയും. സംവാദം മോഡറേറ്റ് ചെയ്ത എ ബി സി ന്യൂസ് മാധ്യമ പ്രവർത്തകൻ കമലയ്ക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് ട്രംപ് ആരോപിക്കുകയും ചെയ്തു. അമേരിക്കൻ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് ചൂടുള്ള വാഗ്ദാനമാണ് ഇരു നേതാക്കളും തമ്മിലുണ്ടായത്. വിദേശ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തുക എന്ന ട്രംപിന്റെ നയങ്ങളെയും കമല ഹാരിസ് ശക്തമായി തന്നെ വിമർശിച്ചു. ഏറ്റവും മോശമായ തൊഴിലില്ലായ്മയാണ് ട്രംപ് ഭരണകാലം സമ്മാനിച്ചത്. ഞങ്ങൾ അധികാരത്തിലെത്തി ആദ്യം ചെയ്തത് ഈ സാഹചര്യം ഇല്ലാതാക്കുക എന്നതായിരുന്നു. എന്നാൽ രാജ്യത്തെ പണപ്പെരുപ്പ് നിരക്ക് ചൂണ്ടിക്കാട്ടിയായിരുന്നു ട്രംപിന്റെ പ്രതിരോധമുണ്ടായത്. ഇടത്തരക്കാരുടെ ജീവിതം ദുരിതപൂർണമാക്കിയെന്ന് അദ്ദേഹം ആരോപിച്ചു. പിന്നാലെ കുടിയേറ്റ വിഷയത്തിലേക്ക് ചർച്ച വഴിമാറ്റാനും ട്രംപ് തയ്യാറായി. മെക്സിക് കുടിയേറ്റത്തെ ഭ്രാന്തന്മാരുടെ കുടിയേറ്റമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. കാപ്പിറ്റോൾ ആക്രമണത്തിൽ ട്രംപിനെതിരെ ആഞ്ഞടിച്ച കമല അമേരിക്ക അപമാനിക്കപ്പെട്ട സംഭവമാണെന്നും കുറ്റപ്പെടുത്തി. എന്നാൽ ഈ സംഭവത്തിൽ ഖേദമില്ല എന്ന് ട്രംപും പറഞ്ഞു. സമാധാനമായ പ്രതിഷേധത്തിനാണ് താൻ ആഹ്വാനം ചെയ്തതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇസ്രയേൽ വിഷയം പരാമർശിച്ച ട്രംപ് കമല ഹാരിസിന് ഇസ്രയേൽ വിരുദ്ധ നിലപാടാണെന്നും കുറ്റപ്പെടുത്തുകയും കമല വിജയിച്ചാൽ രണ്ട് വർഷത്തിനകം ഇസ്രയേൽ ഇല്ലാതാകുമെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. എന്തായാലും കമല ഹാരിസും ട്രംപും തമ്മിൽ നടന്ന ചർച്ചയിൽ അമേരിക്കയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ട്രംപ് അമേരിക്കയുടെ തലപ്പത്തിരുന്ന സമയത്ത് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന്. ആ സംവാദത്തിൽ തന്നെ പല കള്ളത്തനങ്ങളും ട്രംപ് ട്രംപിന്റെ വായിൽ നിന്ന് തന്നെ വീ വീഴുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ എക്സിറ്റ് പോളുകളെല്ലാം അമേരിക്കയിലെ ജനതയും ഒന്നടങ്കം തന്നെ പറയുന്നത് അമേരിക്കയിലേക്ക് കമല ഹാരിസ് തന്നെ അമേരിക്കയുടെ താക്കോൽ സ്ഥാനം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ അമേരിക്കയുടെ തലപ്പത്തേക്ക് പ്രസിഡന്റായിട്ട് കമല ഹാരിസ് തന്നെ വന്നാൽ മതി എന്നാണ് അമേരിക്ക ഒന്നടക്കം പറയുന്നത്. എന്തായാലും നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ട്രംപിന് അടി പതറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.